എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എസ് ആർ എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മൂന്ന് ബെഡ്റൂമിൽ അതിമനോഹരമായി പണിതിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീടിരിക്കുന്നത്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂർണ്ണി ടൗണിനടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. പൂർണ്ണി പൂർണ്ണിയിൽ ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്ററേ ഉള്ളൂ. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ് ഇരിക്കുന്ന വീട്. ഒൻപതര സെന്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുകളുണ്ട്, മൂന്നും അറ്റാച്ച്ഡാണ്. വറ്റാത്ത കിണറുള്ള നമുക്കിവിടെയുണ്ട്. തൊട്ട് ചേർന്നൊരു തോടൊക്കെ ഉണ്ട്. വെള്ളം കയറുന്ന പ്രദേശമൊന്നുമല്ല, നല്ലൊരു നല്ലൊരു സ്ഥലമാണ്. വളരെ നല്ല രീതിയിൽ ഇന്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നു. മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ നിർമ്മാണം എല്ലാം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടാപ്പുകളും അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സും എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ്. വളരെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന വീട്ടിൽ ചോദിക്കുന്ന വില അൻപത്താറ് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ വിശദമായ വീട്ടിലേക്കൊന്ന് പോകാം. മനോഹരമായി പണിതീർത്തിരിക്കുന്ന ഒരു ഒറ്റ നില വീടാണിത്. പാലായ്ക്ക് സമീപം പൂരണിയിലെ ഏറ്റവും പുതിയതായിട്ട് പണിതിരിക്കുന്ന വീടാണിത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനത്തിൽ വാസ്തുപ്രകാരം പണിതിരിക്കുന്ന വീട്. വലിയ ഗേറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഗേറ്റ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. മുറ്റത്ത് വിരിക്കാനുള്ള ഇൻ്റർലോക്ക് കട്ട കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്യുന്നതാണ്. വീടിൻ്റെ പണികൾ പൂർത്തിയായി, മുഴുവൻ പൂർത്തിയായി മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടാൻ മാത്രമേ ഉള്ളൂ, പെൻഡിങ് ഉള്ളൂ. ഗേറ്റിന് നേരെ മുൻഭാഗത്ത് തന്നെ കാർ പോർച്ച് വന്നിരിക്കുന്നു. ഏത് വലിയ കാറുകളും ഈസിയായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയ കാർ പോർച്ചാണ്. ഫ്രണ്ടിലൊക്കെ നല്ല ഡിസൈൻ കൊടുത്തിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. വീതിയേറിയ സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മുറ്റം നമുക്കിവിടെയുണ്ട്. ഒരു രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ല മുറ്റമുണ്ട്. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിരിക്കുന്നത്. ഈ ഒരു സൈഡുകളിലെല്ലാം നമുക്ക് ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. തൊട്ട് താഴെ ഒരു തോട് ഒഴുകുന്നുണ്ട്. ഇവിടെ വെള്ളം കയറുന്നൊന്നുമല്ല, വീടിൻ്റെ ഭാഗത്തൊന്നും വെള്ളം കയറുന്നൊന്നുമല്ല. കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണർ വെള്ളം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിലായിട്ട് അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ പുറകുവശം. കിണർ വന്നിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. കിച്ചണിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന ഭാഗത്താണ്. കിഴക്ക് ഭാഗത്തായി വാസ്തുപ്രകാരം കുത്തിയിരിക്കുന്ന കിണറാണ്. ഇവിടെ ഒരു വരാന്ത വന്നിരിക്കുന്നു. നമുക്ക് ഒരു വർക്ക് ഏരിയ ആയിട്ട് എടുക്കാവുന്ന രീതിയിലുള്ള വരാന്തയാണ്. ഇഷ്ടംപോലെ വെള്ളമുള്ള കിണറാണ്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിൽ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അകത്തും കൊടുത്തിട്ടുണ്ട്. ഡിഷ് വാഷറോ ഓരോ വെക്കണമെങ്കിൽ അതിനുള്ള പോയിൻറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. മതിലെല്ലാം കെട്ടി പെയിൻ്റ് അടിച്ച് എല്ലാം നല്ല ക്ലിയർ ആക്കിയിരിക്കുന്നു. ഇന്ന് പണി തീർന്ന് ഇറങ്ങിയേ ഉള്ളൂ. മുറ്റത്തിന് ഇൻ്റർലോക്ക് വിരിക്കാനുള്ള പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. നല്ലൊരു ഏരിയയിൽ നല്ല രീതിയിൽ പണിതിരിക്കുന്ന, മികച്ച ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റം. നല്ല നീളത്തിലുള്ള മുറ്റമാണ്. ഇവിടെ മുഴുവൻ ഇൻ്റർലോക്ക് വിരിക്കാനുണ്ട്.
നല്ല വീതിയേറിയ ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് തൊട്ടടുത്തുള്ള വീടുകളൊക്കെ. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള നല്ല രീതിയിലാണ് വീടിരിക്കുന്നത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന സ്ഥലമല്ല. വളരെ മനോഹരമായ ഡിസൈനാണ് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല ഭംഗിയുള്ള കളർ പാറ്റേണൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. പില്ലറുകളെല്ലാം നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ വന്നിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് പ്രധാനമായും ഇതിൻ്റെ ജനൽ കതകുകളൊക്കെ പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഹാള്. നല്ല വലിയൊരു ഹാളാണ്. ഫോർ ബൈ ടു സൈസിലുള്ള വിട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നേരെ മുൻപിൽ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റും അതോടൊപ്പം തന്നെ പ്രയർ യൂണിറ്റും കൊടുത്തിരിക്കുന്നു. ജിപ്സം സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ഫാനുകളെല്ലാം ഇട്ടിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് കൂടുതൽ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വിശാലമായ ഒരു ലിവിങ് സ്പേസാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ ഡിസൈൻ കൊടുത്താണ് ഇവിടെ എല്ലാം വർക്കുകൾ, ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞാൽ നമ്മൾ നേരെ കിടക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു പാസേജ് പോലെ വന്നിരിക്കുന്നു. നല്ല വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ്. ഇതിന് മുകൾ ഭാഗത്തൊക്കെ നല്ല ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ വളരെ നല്ല നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇതിൽ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. സെറയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് മുകൾ ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ചെറിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് ബെഡ്റൂമുകളിൽ വലിയ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതെല്ലാം സെറയുടെ ഉൽപ്പന്നങ്ങളാണ്. സെറയുടെ സാനിറ്ററി വെയേഴ്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയിലൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള നല്ല ക്ലാസ്സായിട്ടുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിയ ബെഡ്റൂമാണ്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയയിൽ വലിയ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. എ സി പിയിൽ ചെയ്തിരിക്കുന്ന കബോർഡുകളാണ്. അപ്പോൾ ഇതാണ് ബാത്റൂം. നല്ല വലിയ ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് വീടിൻ്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ടാപ്പുകളും അതുപോലെ സെറാമിക് ഐറ്റംസും ഫാനുകളും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കബോർഡിൻ്റെ ഒരു ഉൾഭാഗം. നല്ല സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. മൂന്ന് ബെഡ്റൂമുകളും നല്ല വലിയ ബെഡ്റൂമുകളാണ്. മൂന്നും അറ്റാച്ച്ഡാണ്. എല്ലാ ബെഡ്റൂമുകളിലും കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല വലിയ ബെഡ്റൂമുകളും വലിയ ബാത്റൂമുകളും തന്നെയാണ്. വളരെ നല്ല രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. അൻപത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ് ഈ വീട് ചോദിക്കുന്നത്. അതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഏത് ബാങ്കിൽ നിന്നും ലോൺ എടുക്കാനുള്ള പേപ്പേഴ്സ് എല്ലാം റെഡിയായിട്ടിരിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ചാർജുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വലിയ ഒരു കിച്ചണാണ്. സെപ്പറേറ്റ് വർക്ക് ഏരിയ നമുക്ക് ഇപ്പോൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തായി പോയിൻറ്റ് വാഷിംഗ് വാഷിംഗ് മെഷീനോ അതല്ലെങ്കിൽ ഡിഷ് വാഷറോ വെക്കാനുള്ള പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. പുറത്തും പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള പോയിൻ്റൊക്കെ കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മുടെ സ്റ്റൗ ഒക്കെ വെക്കേണ്ട ഭാഗം. വലിയ സിങ്കൊക്കെ കൊടുത്തിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തൊരു വലിയ വരാന്തയുണ്ട്. ഇത് നമുക്ക് ഗ്രില്ലിട്ട് അടച്ചെടുത്താൽ നല്ലൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു വരാന്തയാണ്. പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്ററാണ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഒരിക്കലും വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത നല്ലൊരു പ്രദേശത്തിരിക്കുന്ന വീടാണ്. തൊട്ട് ചേർന്നൊരു തോടൊക്കെ ഉണ്ട്. പടിഞ്ഞാറ് ദർശനത്തിൽ പണിതിരിക്കുന്ന വീടാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന വീട്. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള നല്ലൊരു ഏരിയയാണ്. വിശാലമായ മുറ്റമൊക്കെ ഉണ്ട്. നല്ല വലിയ കാർ പോർച്ച്, രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ്, ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന വില അൻപത്തി ആറ് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിന്നും പാലാ ടൗണിലേക്ക് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരം. കോട്ടയത്തേക്ക്, കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ദൂരം. കൊച്ചിൻ എയർപോർട്ടിലേക്ക് നമുക്ക് ഏകദേശം എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം വരും. അപ്പോൾ ഒരു കിലോമീറ്ററുള്ളിൽ തന്നെ ഹോസ്പിറ്റല്, പള്ളി, അമ്പലം, അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. പല പരിസര പ്രദേശങ്ങളിലെയും സ്കൂൾ ബസ്സുകളെല്ലാം ഈ റോഡിൽ കൂടി, മെയിൻ റോഡിൽ കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് അതിമനോഹരമായ പ്രോപ്പർട്ടി അതും വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.